അടിമാലി എസ്എൻഡിപി യൂണിയന്റെ നവീകരിച്ച ഓഫീസ് ഉദ്ഘാടനവും ഏകദിന പഠന ക്ലാസും നടന്നു. എസ്എൻഡിപി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ ഓഫീസ് ഉദ്ഘാടനം നിർവഹിച്ചു. വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ച സമുദായ അംഗങ്ങളായ കുട്ടികളെയും യുവാക്കളെയും ചടങ്ങിൽ അനുമോദിച്ചു.
അടിമാലി എസ്എൻഡിപി യൂണിയൻ പ്രവർത്തനം ആരംഭിച്ചിട്ട് 64 വർഷമാകുകയാണ്. 27 ശാഖായോഗങ്ങൾ അടിമാലി യൂണിയന് കീഴിൽ പ്രവർത്തിക്കുന്നു. യൂണിയന്റെ പ്രവർത്തനങ്ങൾക്ക് കൂടുതൽ ഊർജം നൽകുന്നതിന്റെ ഭാഗമായിട്ടാണ് നിലവിലുണ്ടായിരുന്ന ആസ്ഥാന മന്ദിരം നവീകരിച്ചത്. മിനി കോൺഫറൻസ് ഹാൾ ഉൾപ്പെടെ നവീകരിച്ച ഓഫീസിന്റെ ഭാഗമായി ഒരുക്കിയിട്ടുണ്ട്. നവീകരിച്ച ആസ്ഥാന മന്ദിര ഉദ്ഘാടനം എസ്എൻഡിപി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ നിർവഹിച്ചു.
സ്വയം വലുതാകാനല്ല, താൻ പ്രതിനിധാനം ചെയ്യുന്ന, നേതൃത്വത്തിലിരിക്കുന്ന ആ സമൂഹത്തിന്റെ പിന്നോക്കാവസ്ഥയ്ക്ക് പരിഹാരമുണ്ടാക്കി അവരെ വളർത്താനും ഉയർത്താനുള്ള ഉൾക്കാഴ്ച, അതിനുള്ള പ്രവർത്തിക്കാനുള്ള മനസ്സ്, ത്യാഗം, സ്നേഹം വേണ്ടേ? അത് നിങ്ങൾ പല നേതാക്കന്മാർക്കും ഇല്ലാതെ പോയതിന്റെ ദുരിത ദുഃഖങ്ങൾ അനുഭവിച്ചത് ശാഖകളാണ്.
യൂണിയൻ ചെയർമാൻ ബിജു മാധവൻ ഉദ്ഘാടന ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. അടിമാലി യൂണിയൻ കൺവീനർ സജി പറമ്പത്ത്, എം ബി ശ്രീകുമാർ തുടങ്ങിയവർ സംസാരിച്ചു. ചെമ്പൻകുളം ഗോപി വൈദ്യർ, പി രാജൻ, വിനോദ് ഉത്തമൻ, സുധാകരൻ അടിപ്ലാക്കൽ, K P Binu, P T Shibu, G Ajayan, Suresh Kottakkakathu, K S Ratheesh Kumar തുടങ്ങിയവർ സംസാരിച്ചു. യൂത്ത് മൂവ്മെന്റ്, വനിതാ സംഘം ഭാരവാഹികൾ സംബന്ധിച്ചു. പരിപാടിയുടെ ഭാഗമായി എസ്എൻഡിപി യോഗം കൗൺസിലർ പി ടി മന്മഥൻ പഠന ക്ലാസ് നയിച്ചു. വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ച സമുദായാംഗങ്ങളായ കുട്ടികളെയും യുവാക്കളെയും ചടങ്ങിൽ അനുമോദിച്ചു. യൂണിയന് കീഴിൽ വരുന്ന ശാഖാ യോഗങ്ങളിൽ നിന്നും നൂറുകണക്കിന് പ്രവർത്തകർ പരിപാടിയിൽ പങ്കെടുത്തു. News bureau, Adimali.